ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad കടപ്പുറം മുനയ്ക്കക്കടവ് നിന്നും ഏഴ് തൊഴിലാളികളുമായി മത്സ്യബന്ധനത്തിന് പോയ ബോട്ട് എഞ്ചിൻ തകരാറിലായി കടലിൽ കുടുങ്ങി. വിവരമറിഞ്ഞ ഫിഷറീസ് സംഘം റെസ്ക്യൂ ബോട്ടിൽ തൊഴിലാളികളെ രക്ഷപ്പെടുത്തി കടലിൽ കുടുങ്ങിയ ബോട്ടിനെ കെട്ടിവലിച്ച് കരയിലെത്തിച്ചു. ഇന്ന് രാവിലെ മത്സ്യബന്ധനത്തിന് പോയ മുനയ്ക്കക്കടവ് സ്വദേശി പൊള്ളക്കായി റാസിക്കിന്റെ ഉടമസ്ഥതയിലുള്ള അൽനൂർ ബോട്ടാണ് എഞ്ചിൻ തകരാറിലായതിനെ തുടർന്ന് കടലിൽ കുടുങ്ങിയത്. കടപ്പുറം തൊട്ടാപ്പ് ലൈറ്റ് ഹൌസിന് പടിഞ്ഞാറ് 6 നോട്ടിക്കൽ മൈൽ അകലെ കടലിൽ വെച്ചായിരുന്നു സംഭവം. ഇതോടെ വിവരം തൊഴിലാളികൾ അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ അറിയിച്ചു. സഹായാഭ്യർത്ഥന ലഭിച്ചതിനെ തുടർന്ന് fisheries assistant director doctor C സീമയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഫിഷറീസ് റെസ്ക്യൂ ബോട്ടിൽ കടലിലെത്തിയ സംഘം ഏഴ് തൊഴിലാളികളെ ബോട്ടിൽ കയറ്റിയ ശേഷം എഞ്ചിൻ തകരാറിലായ ബോട്ട് കെട്ടിവലിച്ച് മുനയ്ക്കക്കടവ് ഹാർബറിൽ എത്തിക്കുകയായിരുന്നു. സീ റെസ്ക്യൂ ഗാർഡുമാരായ BH Shafeeq, PS Fasal, boat സ്രാങ്ക് PM Rasheed, driver TA Saleem എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. കടലിൽ അപകടം നടക്കുകയോ എഞ്ചിൻ തകരാറിലായി കടലിൽ അകപ്പെടുകയോ ചെയ്താൽ 24 മണിക്കൂറും രക്ഷാപ്രവർത്തനത്തിനായാണ് ഫിഷറീസ് ആൻഡ് മറൈൻ എൻഫോഴ്സ്മെന്റിന്റെ കീഴിൽ റെസ്ക്യൂ ബോട്ട് ഫ്രീ സർവീസ് നടത്തുന്നത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.